kanjirapally ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. നിലവിൽ പണി പൂർത്തിയായ ആദ്യ നിലയുടെ ഉദ്ഘാടനമാണ് നടന്നത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 3 കോടി 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മൂന്ന് നിലകളിലായി മന്ദിരം പണിതത്. Government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പള്ളിയുടെ വികസനത്തിന് എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. കാഞ്ഞിരപ്പള്ളിയുടെ സ്വപ്ന പദ്ധതിയായ ബൈപ്പാസിന്റെ റീടെൻഡർ നടപടി ഉടൻ ഉണ്ടാകുമെന്നും kanjirapally മണിമല റോഡിന്റെ നിർത്തിവെച്ച നിർമ്മാണ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
2018-ലെ എസ്റ്റിമേറ്റിൻ്റെ DSR ആയിരുന്നു ഇത്. ആ DSR ഇനി ടെൻഡർ ചെയ്യാൻ പറ്റുകയില്ല. പുതിയ DSR കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വന്നു. അപ്പോൾ DSR അനുസരിച്ച് 2021-ൽ എസ്റ്റിമേറ്റ് എടുത്തു. 5 കോടി രൂപ അഡീഷണലായിട്ട് വേണം. അതിന് നമ്മുടെ ഈ പൈസ കിടക്കുകയാണ്. അതാണ് ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്, അഡീഷണലായിട്ടുള്ള TSന് വേണ്ടി അനുവാദം കൊടുക്കും. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലാണ് കിഫ്ബി. ഞാനതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. എനിക്കറിയാം ഇതാ സംഭവം ആണെന്നുള്ളവർ അറിയാമെങ്കിലും നിയമസഭയുടെ ആധികാരികതയിൽ ഇത് പറയുക എന്നുള്ളൊരാവശ്യത്തിന് വേണ്ടി അന്ന് സബ്മിഷൻ കൊണ്ടുവന്നപ്പോൾ കൃത്യമായി തന്നെ പറഞ്ഞു. ഇപ്പോൾ അടുത്ത ആഴ്ച TS committee കൂടും. നാളെ അവധിയാണ്. ഉറൂസ് കാരണം നാളെ തിരുവനന്തപുരത്ത് അവധിയാണ്. ഭീമാപ്പള്ളിയിലെ ഉറൂസ് കാരണം അവധിയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം TS committee കൂടും. TS കൊടുക്കും. TS കൊടുത്താൽ വർക്ക് ടെൻഡറിലേക്ക് നീങ്ങാനായിട്ട് കിഫ്ബിയുടെ അനുവാദം കൂടെ വേണം. അതുകൂടെ കഴിഞ്ഞാൽ ഈ വർക്ക് ടെൻഡർ ചെയ്യാൻ പറ്റും. ഞാൻ 100 ആവർത്തി അവിടെ പോയി പറഞ്ഞതാണ്. മാറ്റുന്നില്ല എന്ന് പറഞ്ഞാലും മാറ്റുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാരും അങ്ങനെ ഈ പിന്നെ പറയുന്ന പണ്ട് ഡൽഹി ചെയ്ത പോലെ ഈ ബുൾഡോസറുമായിട്ട് വന്ന് റോഡ് നിർമ്മാണത്തിന് ആൾക്കാരെ തള്ളി മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു കാര്യവും ഇല്ല. ഞാനുള്ള കാര്യം പറയാം, ഒരാളിനെ പോലും അവിടെ മാറ്റുകയില്ല. അവരുടെ ആരുടെയും ഭൂമിയിലോട്ട് കയറുന്നില്ല. എല്ലാ സ്ഥലം കിടപ്പുണ്ട് അവിടെ. പിന്നെ നമുക്കെന്താ പ്രശ്നം? അതുകൊണ്ട് പണി നടക്കും. പണിയൊന്നും ചുമ്മാ തടസ്സപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞൊന്നും പണി നടത്താൻ പറ്റുമോ? അല്ലെ kanjirapally മണിമല റോഡ് പണിതേ പറ്റത്തുള്ളൂ. ആ റോഡിൻ്റെ നിർമ്മാണം ഈ അടുത്ത ദിവസം തന്നെ തുടങ്ങുകയും ചെയ്യും.
കാഞ്ഞിരപ്പള്ളിയിൽ താമസിയാതെ സർക്കാർ ടർഫ് പണിയുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിടുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ഏത് പദ്ധതിയാണെങ്കിലും നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമേ മുന്നോട്ടു പോകുകയുള്ളൂവെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. kanjirappally panchayat president K R Thankappan അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമി ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റിജോ വാളാന്തറ, ബിജു ചക്കാല, മഞ്ജു മാത്യു, ബ്ലോക്ക് മെമ്പർ ഷക്കീല നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. ലിഫ്റ്റ് സംവിധാനമുള്ള ഈ കെട്ടിടത്തിൽ പഞ്ചായത്ത് ഓഫീസും വിശാലമായ കോൺഫറൻസ് ഹാളും ഉണ്ടാകും. kanjirapally പഞ്ചായത്ത് വരും കാലങ്ങളിൽ മുനിസിപ്പൽ പദവിയിലേക്ക് ഉയരുമ്പോഴും ഇതിന് തക്ക സൗകര്യങ്ങൾ ഒരുക്കിയാണ് ദേശീയപാത 183-ന്റെ ഓരത്തായി ബൈപ്പാസ് ജംഗ്ഷനിൽ പുതിയ മന്ദിരം പണിതിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഇവിടെ ഓഫീസ് പ്രവർത്തിച്ചു തുടങ്ങും. News bureau, Kanjirappally.